Tamil Nadu കടലൂരിൽ സ്കൂൾ ബസ്സിൽ ട്രെയിനിടിച്ച് 3 മരണം. 10 കുട്ടികളുടെ നില അതീവ ഗുരുതരമാണ്. റെയിൽവേ ട്രാക്ക് മുറിച്ചു കടക്കുകയായിരുന്ന സ്കൂൾ ബസ്സിൽ വില്ലുപുരം മയിലാടുതുറൈ എക്സ്പ്രസ് ട്രെയിൻ ഇടിക്കുകയായിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി MG Renuka ചേരുകയാണ്. രേണുക, ഇത് മനുഷ്യനിർമ്മിത ദുരന്തം എന്നാണല്ലോ പറയുന്നത്. കാരണം ഗേറ്റ് കീപ്പർ ലെവൽ ക്രോസ് അടയ്ക്കാൻ, ഗേറ്റ് അടയ്ക്കാൻ വിട്ടുപോയി എന്നുള്ള കാര്യമാണല്ലോ ഇപ്പോൾ വരുന്നത്. എന്താണ് ഈ ദുരന്തത്തിലേക്ക് നയിച്ചത് യഥാർത്ഥ കാരണം? റെയിൽവേ എന്താണ് പറയുന്നത്?
മഞ്ജുഷ്, അതീവ ദുഃഖകരമായ ഒരു സംഭവമാണ് ഇന്ന് തമിഴ്നാട്ടിലെ കടലൂരിൽ ഉണ്ടായിരിക്കുന്നത്. 7:45 കൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. 10 കുട്ടികൾ ഈ വാനിലുണ്ടായിരുന്നു, ഒരു ആയ ഉണ്ടായിരുന്നു, ഡ്രൈവർ ഉണ്ടായിരുന്നു. ഇത്രയും പേരാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ വാഹനം ഈ ആളുള്ള ലെവൽ ക്രോസിലേക്ക് എത്തുന്നു. അപ്പോൾ ട്രെയിൻ വരുന്നുണ്ടായിരുന്നു. ട്രെയിൻ അകലെ നിന്ന് കാണാമായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പക്ഷേ ഈ ഗേറ്റ് അടച്ചിരുന്നില്ല. പക്ഷേ ഗേറ്റ് അടയ്ക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ വാഹനം കടന്നു പോകണമെന്ന് ഡ്രൈവർ നിർബന്ധം പിടിക്കുകയും അങ്ങനെ കടന്നു പോവുകയുമായിരുന്നു. സ്കൂളിൽ സമയക്രമം പാലിക്കാൻ വേണ്ടി കടന്നു പോകാൻ വേണ്ടി ഡ്രൈവറുടെ ഭാഗത്ത് നിന്നും ഒരു നിർബന്ധമുണ്ടായി. അതിന് ഗേറ്റ് കീപ്പർ വഴങ്ങി. അങ്ങനെ മറികടക്കാൻ ശ്രമിക്കുമ്പോൾ ഈ വില്ലുപുരം മയിലാടുംതുറൈ പാസഞ്ചർ ഈ വാഹനത്തിൽ ഇടിക്കുകയും ഈ വാൻ ഏതാണ്ട് 50 മീറ്ററോളം അതിനെ ട്രെയിൻ തള്ളിക്കൊണ്ട് പോവുകയും ചെയ്തു. കുട്ടികളുടെ ജീവൻ വെച്ച് ശരിക്കും ഡ്രൈവർ പന്താടുകയായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പോൾ എന്തായാലും 3 കുട്ടികളുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. 6 പേർ ഗവൺമെന്റ് ഹോസ്പിറ്റലിലുണ്ട്. അവരുടെ നില അതീവ ഗുരുതരം എന്ന വിവരം വരുന്നുണ്ട്. 10 കുട്ടികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. അതിൽ 6 പേരുടെ നിലയാണ് അതീവ ഗുരുതരമായി തുടരുന്നത്. ഒരു ക്ഷണിച്ചു വരുത്തിയ ദുരന്തമെന്ന് തന്നെ പറയാം. വലിയ രീതിയിലുള്ള പ്രതിഷേധം സ്ഥലത്ത് അരങ്ങേറുന്നുണ്ട്. അതീവ ദുഃഖം രേഖപ്പെടുത്തുകയാണ് ഈ ദുരന്തത്തിൽ മുഖ്യമന്ത്രി MK Stalin. ഈ കുടുംബത്തിന് 5 ലക്ഷം, ഈ മരിച്ച കുട്ടികളുടെ കുടുംബത്തിന് 5 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരുടെ കുടുംബത്തിന് 1 ലക്ഷം രൂപയും സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം റെയിൽവേ ഈ പങ്കജ് ശർമ്മ എന്നയാളായിരുന്നു ഈ ഗേറ്റ് കീപ്പർ. ഇയാളെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇയാൾ വലിയ വീഴ്ച വരുത്തി എന്നതാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഇയാൾ ഗേറ്റ് അടയ്ക്കാൻ പോവുകയായിരുന്നു. പക്ഷേ അപ്പോൾ ഡ്രൈവറിൽ നിന്ന് ഒരു സമ്മർദ്ദമുണ്ടാകുമ്പോൾ അതിന് വഴങ്ങിക്കൊടുക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ അത് ഈ ഗേറ്റ് കീപ്പറുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു വീഴ്ച ഉണ്ടായി എന്ന് കണ്ടെത്തിക്കൊണ്ടാണ് റെയിൽവേ ഇപ്പോൾ അയാളെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ പങ്കജ് ശർമ്മയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മാത്രവുമല്ല അവരുടെ
റെയിൽവേ പക്ഷേ വാൻ ഡ്രൈവറെയാണ് കുറ്റപ്പെടുത്തുന്നത്. പക്ഷേ അതേ സമയത്ത് തന്നെ അവിടുത്തെ നാട്ടുകാരുടെ കുറച്ച് പ്രതികരണങ്ങൾ തുടക്ക സമയത്ത് കിട്ടിയിരുന്നു. അതിൽ പറയുന്നത് ഗേറ്റ് കീപ്പർ ഉറങ്ങിപ്പോയി എന്നുള്ളതാണ്. പക്ഷേ റെയിൽവേ മറിച്ചാണ് പറയുന്നത്, അല്ലേ?
തീർച്ചയായും മഞ്ജുഷ, ഇത് അവിടെ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. ദൃക്സാക്ഷികൾ ആദ്യമൊക്കെ പങ്കുവെച്ച വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിൽ പല കാര്യങ്ങൾ ആ തുടക്കം മുതൽ പറയുന്നു. ഒന്ന്, ഗേറ്റ് കീപ്പർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് പറയുന്നു. ആദ്യം വന്ന വാർത്ത ഇത് ആളില്ല, ലെവൽ ക്ലോസ് ആണ് എന്നതായിരുന്നു. അതേസമയം ഈ ഗേറ്റ് കീപ്പർ ഉറങ്ങിപ്പോയതാണ് കാരണമെന്ന് പിന്നീട് വാർത്ത വന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം അനുസരിച്ച് ഗേറ്റ് കീപ്പർ ഉള്ള ലെവൽ ക്രോസ് തന്നെയായിരുന്നു. ഗേറ്റ് കീപ്പർ ഉണ്ടായിരുന്നു, അയാൾ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നില്ല. ഇയാൾ ഗേറ്റ് അടയ്ക്കാൻ ശ്രമിക്കുകയായിരുന്നു. നമുക്ക് തന്നെ ഇവിടെ പലയിടങ്ങളിലും കാണാം, ഇങ്ങനെയുള്ള ലെവൽ ക്രോസുകളിൽ ഗേറ്റ് അടയ്ക്കാൻ പോകുമ്പോൾ ആളുകൾ വലിയ രീതിയിൽ ഹോൺ അടിച്ച് സമ്മർദ്ദം ചെലുത്തി കടന്നു പോകാനുള്ള ശ്രമമൊക്കെ നടത്തും. അപ്പോൾ ആ രീതിയിൽ ഈ വാഹനം സ്കൂൾ ബസ് അവർക്ക് സമയക്രമം പാലിക്കേണ്ടതുണ്ട്. ഒന്നും രണ്ടുമൊക്കെ ട്രിപ്പുകൾ ഉണ്ടാവും ബസ്സുകൾക്ക്. അപ്പോൾ അവർ സമയക്രമം പാലിക്കുന്നതിന് വേണ്ടി ഈ സമയം കടന്നു പോകാൻ വേണ്ടി വലിയ രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തി. പക്ഷേ അത് ആ സമ്മർദ്ദത്തിന് ഗേറ്റ് കീപ്പർ വഴങ്ങാൻ പാടില്ലായിരുന്നു എന്നതാണ് റെയിൽവേയുടെ പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാകുന്നത്. പക്ഷേ ഈ ഘട്ടത്തിൽ ഈ ഗേറ്റ് കീപ്പർ അതിന് വഴങ്ങിക്കൊടുക്കുകയായിരുന്നു. പങ്കജ് ശർമ്മ ആ വാഹനം സ്കൂൾ ബസ് കടന്നു പോകാൻ അനുവദിക്കുകയായിരുന്നു. പക്ഷേ ഡ്രൈവർക്ക് കാണാമായിരുന്നു, ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നത് കാണാമായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഈ വാഹനം കടന്നു പോകാൻ ഗേറ്റ് കീപ്പർ അനുവദിച്ചപ്പോൾ വളരെ വളരെ വേഗത്തിൽ അവർ കടന്നു പോകാൻ ശ്രമിച്ചു. പക്ഷേ അതിന് സാധിച്ചില്ല. വില്ലുപുരം മയിലാടുതുറൈ പാസഞ്ചർ അതിനെ ഇടിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ വാൻ പൂർണ്ണമായും തന്നെ തകർന്നിട്ടുണ്ട്. ഏതാണ്ട് 50 മീറ്ററോളം ട്രെയിൻ ഈ വാനിനെ വലിച്ചുകൊണ്ട് പോകുകയും ചെയ്തിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു അനാസ്ഥ ഡ്രൈവറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്, ഗേറ്റ് കീപ്പറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ട്രെയിൻ വരുന്ന ഇത്രയും അടുത്ത് എത്തിയ ഒരു സാഹചര്യത്തിൽ ഒരു കാരണവശാലും ആ വാൻ കടന്നു പോകാൻ അനുവദിക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പങ്കജ് ശർമ്മയെ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മാത്രവുമല്ല, സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ഓപ്പറേഷൻ വിഭാഗം ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തി ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമും റെയിൽവേ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ അന്വേഷണത്തിന് ശേഷമായിരിക്കും എന്താണ് യഥാർത്ഥ കാരണം എന്നത് വ്യക്തമാവുക. മാത്രവുമല്ല
ശരിയാണ്. അതീവ ദുഃഖകരമായൊരു സംഭവമാണ് കടലൂരിൽ സംഭവിച്ചിരിക്കുന്നത്. സ്കൂൾ ബസ്സിലാണ് ട്രെയിൻ ഇടിച്ചത്. ഇപ്പോൾ റെയിൽവേ നൽകുന്ന വിശദീകരണം വാൻ ഡ്രൈവർ നിർബന്ധിച്ചു, അതുകൊണ്ട് ഗേറ്റ് അടച്ചില്ല ഗേറ്റ് കീപ്പർ എന്നുള്ളതാണ്. പക്ഷേ നാട്ടുകാർ പറയുന്നത് ഗേറ്റ് കീപ്പർ ഉറങ്ങിപ്പോയത് കൊണ്ടാണ് ഈ ദുരന്തം ഉണ്ടായത് എന്നാണ്.